തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നതിന്റെ പേര് മാറ്റി CSN stadium എന്നാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതായത് വ്യക്തികളുടെയും പല സംഘടനകളുടെയും നിരന്തരമായിട്ടുള്ള അപേക്ഷകളും പരാതികളും അവഗണിച്ചുകൊണ്ടാണ് അധികൃതർ ഇങ്ങനെയൊരു നിലപാടെടുത്തിരിക്കുന്നത്. അതായത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കീഴിലുള്ള സ്റ്റേഡിയമാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നാണ് അത് CSN എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ IG ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ചന്ദ്രശേഖരൻ നായരുടെ പേരിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ആ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ഒരു ആ ഉദ്യമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ ചന്ദ്രശേഖരൻ നായർ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരാണ് ആ സ്റ്റേഡിയത്തിന് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ അത് CSN police stadium എന്നാണ് ബോർഡ് അതിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് ആഗോളതലത്തിൽ നായർ സമുദായത്തിനെതിരെ നടക്കുന്ന നായർ എക്സ്പൽഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണോ ഇതെന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്തിന് പുറത്തുനിന്ന് വരുന്നവർ അതുവഴി സഞ്ചരിക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിന്റെ പേര് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നതിന് പകരം CSN stadium എന്ന് മനസ്സിലാക്കും. അപ്പോൾ അവിടെ ചന്ദ്രശേഖരൻ നായർ, ഒരു നായരുടെ പേര് അവിടെ മറയ്ക്കപ്പെടാൻ വേണ്ടിയുള്ള വ്യഗ്രത ഇതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലയുടെ ജനസംഖ്യയുടെ നല്ലൊരു പങ്കും നായർ സമുദായമാണെന്ന ഒരു സത്യം നിലനിൽക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ കണ്ടുവരുന്നത് എന്ന് ഓർമ്മിക്കുക. അതായത് ഒരു നായർ സമുദായക്കാരന്റെ പേര് അവിടെ മറയ്ക്കപ്പെടുവാൻ വേണ്ടിയാണോ ഇതെന്ന് സംശയിക്കപ്പെടുന്നവരും ഉണ്ട്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നുള്ള പേര് പുനഃസ്ഥാപിക്കണം എന്നുള്ളത് തിരുവനന്തപുരത്തെ നഗരത്തിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹമായിട്ടാണ് ഈ പരാതികൾ കൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ 4-5 വർഷക്കാലമായി നായർ സമുദായത്തിന് മാതൃ സംസ്ഥാനത്ത് നിന്ന് സ്വാഭാവിക നീതി കിട്ടുന്നില്ല എന്നുള്ള പരാതിയുമുണ്ട്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നുള്ള പേര് പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം.